അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, ഒരു വ്യക്തിയിൽ കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും സംഭവിക്കുക എന്നത് മനുഷ്യ സഹജമാണ്. ഇത്തരം പോരായ്മകൾ മറ്റുള്ളവരിൽ കാണുകയാണെങ്കിൽ വളരെ മാന്യമായും തന്മയത്വത്തോടുകൂടിയും അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനും ആ പോരായ്മയിൽ നിന്ന് ആ വ്യക്തിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് ഒരു വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ഒരു ബാധ്യതയാണ്. ആ പോരായ്മ ചൂണ്ടിക്കാണിക്കുന്നതിന് മുമ്പ് ആ വ്യക്തിയിൽ കാണുന്ന നന്മകൾ, ആ നന്മകൾ പറഞ്ഞുകൊണ്ടും ആ നന്മകൾ അവനെ ബോധ്യപ്പെടുത്തിയും കൊണ്ടായിരിക്കണം അവൻ്റെ തിന്മകളെ ഇല്ലാതാക്കേണ്ടത്. അതിനു പകരം വളരെ കർശനമായി വിമർശിക്കുക എന്നത് വിമർശനത്തിൻ്റെ നീതിശാസ്ത്രത്തിന് ഒരിക്കലും യോജിച്ച കാര്യമല്ല. തബൂക്ക് യുദ്ധത്തിൻ്റെ അവസരത്തിൽ കപടവിശ്വാസികൾ പലതരം ഒഴിവ് കഴിവുകൾ പറഞ്ഞ് തങ്ങളെ ആ യാത്രയിൽ നിന്ന് ഒഴിവാക്കിത്തരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഒഴിവ് കൊടുക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ അതത്രത്തോളം വേണ്ടതില്ലായിരുന്നു. ഒഴിവ് കഴിവ് അനുവദിച്ചില്ലെങ്കിൽ തന്നെയും പോരുവാൻ തയ്യാറില്ലാത്തവരാണവർ, കപടവിശ്വാസികൾ. അത് ചെയ്തത് ഏതായാലും ശരിയായില്ല എന്ന് പടച്ചതമ്പുരാൻ പ്രവാചകനോട് പറയുകയാണ്.
ആ പറയുന്നതിൻ്റെ ഒരു ശൈലി, ആ ശൈലിയായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 43-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അഫല്ലാഹു അൻക, അള്ളാഹു നിനക്ക് മാപ്പ് ചെയ്തിരിക്കുന്നു, അള്ളാഹു നിനക്ക് പൊറുത്തു തന്നിരിക്കുന്നു എന്ന പോസിറ്റീവായ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് പിന്നീട് പ്രവാചകനിൽ മനുഷ്യസഹജമെന്ന നിലയിൽ സംഭവിച്ചിരിക്കുന്ന ഈ തിന്മയെ അള്ളാഹു എതിർക്കുന്നത്. ലിമ അദിൻത ലഹു, നീ എന്തിനാണ് അവർക്ക് അനുവാദം നൽകിയിട്ടുള്ളത്? ആ അനുവാദം നൽകിയിരിക്കുന്ന കാര്യം ശരിയായില്ല എന്ന് പ്രവാചകനെ അള്ളാഹു ഗുണദോഷിക്കുന്ന ഒരു രീതി നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെന്ന നിലയിൽ ഈ ഒരു സമീപനമായിരിക്കണം. ഏതെങ്കിലും ഒരു വ്യക്തിയിൽ വല്ല പോരായ്മകളോ കുറവുകളോ കാണുമ്പോൾ ഈ രീതി സ്വീകരിച്ചുകൊണ്ടാണ് ആ പോരായ്മയെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതൊരു വലിയ പാഠമായി മാറുകയും അതിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ ആ വ്യക്തി സന്നദ്ധനാവുകയും ചെയ്യും എന്നതാണ് അതിൻ്റെ ഗുണഫലമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പടച്ചതമ്പുരാൻ സ്വീകരിച്ചിരിക്കുന്ന ആ ഒരു രീതി സ്വീകരിച്ചുകൊണ്ടായിരിക്കണം പോരായ്മ ഉള്ള ആളുകളെ മാറ്റേണ്ടത് എന്ന് മനസ്സിലാക്കി ആ രൂപത്തിൽ പോരായ്മകളെ മാറ്റാൻ സാധിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.